പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവിനെ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് അബ്രഹാത്തിന്റെ നല്ലൊരു സ്വഭാവ ഗുണമാണ് നമ്മൾ കണ്ടത്. മറ്റുള്ളവർക്ക് ശിക്ഷ ഏൽക്കാതിരിക്കാൻ ദൈവത്തോട് മധ്യസ്ഥം വഹിക്കുന്ന അബ്രാഹത്തെയാണ് നാം കണ്ടത്. ജനതകളുടെ അത്യുന്നതനായ പിതാവ് എന്ന സ്ഥാനം അതലങ്കരിച്ച് അദ്ദേഹം മറ്റുള്ളവരോട് അവരെയും ബഹുമാനത്തോടും ആദരവോടും കാണുന്നതായിട്ടാണ് നാം കാണുന്നത്. ആരെന്നറിയാതെ തന്നെ അവരെ ദൈവദൂതന്മാരെ അല്ലെങ്കിൽ വിശുദ്ധ തൃത്വത്തെ, ദൈവത്തെ അവിടെ സ്വീകരിച്ചു. ആതിഥ്യ മര്യാദ ഏറ്റവും എളിമയോടുകൂടി അവർക്ക് വേണ്ടി ചെയ്തു. അപ്പോൾ ഇന്നും നമ്മളെ സമൂഹത്തിൽ അല്ലെങ്കിൽ സഭയിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നവർ മറ്റുള്ളവർക്കോടുകൂടി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ദൈവത്തിന് അവർക്ക് വേണ്ടി അവരുടെ ദോഷവശങ്ങളൊക്കെ കാണും, എന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ശുശ്രൂഷ ചെയ്യുകയും ആത്മീയ ശുശ്രൂഷ ചെയ്യുകയും ആണ് വേണ്ടത്. അവരോട് സ്നേഹമായിട്ടും സന്തോഷമായിട്ടും കരുണയോടും ദയാവായ്പോടും പെരുമാറാൻ ആയിട്ടുള്ള ശക്തിയാണ് അവർക്ക് വേണ്ടിയത്. അപ്പോൾ അബ്രഹാം ഇങ്ങനെ അവർക്ക് വേണ്ടി, വെറും തിന്മപ്പെട്ട മനുഷ്യരാണ്, ഒരുപക്ഷെ തൻ്റെ സഹോദരനും കുടുംബവും അവിടെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി മാത്രമായിട്ടല്ല, എങ്കിലും അവിടുന്ന് മധ്യസ്ഥം വഹിക്കുന്ന അവരെയും കൂടെ ഉദ്ദേശിച്ചാണ്, എങ്കിലും മറ്റുള്ളവർക്കും കൂടെ വേണ്ടിയാണ് അബ്രാഹം ദൈവത്തോട് സംസാരിക്കുന്നത്. കർത്താവാകട്ടെ അബ്രാഹത്തെ തൻ്റെ ഏറ്റവും വിശ്വസ്തനായ തൻ്റെ സഹചാരിയായിട്ടാണ് കാണുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ, ആ ഒരു ദേശത്തെ സംഹരിക്കുമ്പോൾ, ഭസ്മീകരിക്കുമ്പോൾ, അത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ എൻ്റെ സന്തത സഹചാരിയായ അബ്രാഹത്തോട് ഞാൻ എങ്ങനെ ഒളിച്ചു വയ്ക്കും എന്നാണ് കർത്താവ് ആത്മഗതം ചെയ്യുന്നത്. നോക്കണേ, എന്തുമാത്രം ഒരു ഹൃദയാവർജകമായ ഒരു അടുപ്പമാണ്, സ്നേഹമാണ്, ആ ഒരു ആത്മാർത്ഥതയാണ്, ആ ഒരു സുഹൃത്തുക്കളെ പോലെ ദൈവവും അബ്രഹാമുമായിട്ട് ഉള്ള ബന്ധം കാണിക്കുന്നത്. ഇന്നും ഇങ്ങനെയുള്ളവരുണ്ട് സഭയിലും നമ്മുടെ കൂട്ടായ്മകളും മറ്റ് നമ്മുടെ ജനസമൂഹത്തിലെല്ലാം ഉണ്ട്. അത് പരിശുദ്ധാത്മാവിനാൽ അബ്രഹാത്തിനെ ദൈവാത്മാവാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ നയിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞത്. ഇന്നും നമ്മളിലുള്ളവരെയും ഇതുപോലാണ് വേണ്ടിയത്. പരിശുദ്ധാത്മാവ് നയിക്കുന്നവരാകണം നമ്മ നേതൃത്വ സ്ഥാനത്തുള്ളവർ.
പരിശുദ്ധാത്മാവ് നയിക്കുന്നവരാകണം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടണം. സ്വന്തം ബുദ്ധിക്കും സ്വന്തം ഇച്ഛയ്ക്കും ആയിരിക്കരുത് തങ്ങളുടെ പ്രവർത്തനവും നമ്മുടെ വർത്തമാനങ്ങളും രീതികളുമെല്ലാം. അപ്പോൾ 4 ഇത് 19 4 11 വരെയുള്ള വാക്യങ്ങൾ കാണിക്കുന്നത് ദൈവം നശിപ്പിക്കാൻ ഒരുങ്ങുന്ന ആ ദേശങ്ങളുടെ നഗരങ്ങളുടെ ഏറ്റവും അധാർമികതയുടെ ഏറ്റവും ഉന്നത ശൃംഗത്തിലെത്തിയവരാണ്. അതാണ് അവിടെ കാണി 4 മുതൽ 11 വരെയുള്ള അതിൻ്റെ കാരണം. ദൈവം എന്തുകൊണ്ട് അവരെ സംഹരിക്കുന്നു, അവരെ ആ ദേശത്തെ മുഴുവനും കൂടെ, ആ മണ്ണ് പോലും, ആ ഭൂമി പ്രദേശം പോലും നശിപ്പിക്കപ്പെടുന്നു എന്തുകൊണ്ട് എന്ന് ചിലർ എപ്പോഴും ചോദിക്കും, സാധാരണ ചോദിക്കാറുണ്ട്. ദൈവത്തിന് ആ ദേശക്കാരെ തിന്മയിൽ നിന്ന് മാറ്റിയാൽ പോരായിരുന്നു, ദൈവത്തിനത് കഴിയത്തില്ലേ? അപ്പോൾ ഒരു വാക്കുകൊണ്ട് തന്നെ എന്തിനവരെ നശിപ്പിക്കുന്നത്? അതാ അങ്ങനെ ചെയ്താൽ പോരായിരുന്നു. ദൈവം അതാണ് അതിനുവേണ്ടി ഇത്രയും നാളും നോക്കിയിരുന്നു. അവരെ എന്നത്തേക്ക് മാറും മാറുമെന്നും വിചാരിച്ച് നോക്കിയിരുന്നു. പക്ഷേ അവരങ്ങനെയല്ല കാണുന്നത്. ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് അതിനൊരവസരം വരണം. അതാണ് ഇത്രയും നാൾ നീട്ടിവിട്ടത്. അതിനവസരം വരണം. അത്രത്തോളം പൊറുക്കാൻ വയ്യാത്തവണ്ണം അവരുടെ ആയി തീർന്നു. അതിൻ്റെ അങ്ങ് എന്തുവാ ക്ലൈമാക്സിൽ അത് ഉന്നത സ്ഥായി ഉച്ചസ്ഥായി അവസ്ഥയിലെത്തണം അവരുടെ ധാർമ്മികത. അല്ലാതെ എങ്ങനെയാണ് നശിപ്പിക്കുന്നത്? അങ്ങനെ എത്തുന്നിടം വരെ കർത്താവ് കാത്തിരുന്നു. അതുവരെ അവർ മാറുന്നില്ല. കാരണം എന്നിട്ട് ദൈവ ദൂതന്മാരെ അവിടെ ചെന്നപ്പോൾ അവർ ദൂതന്മാരെ വരെ കയ്യേറ്റം ചെയ്യാൻ, അവരെ അധാർമിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മ്ലേച്ഛ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവർ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്. അതാണ് അവിടുത്തെ അധാർമികത. അവിടെ എന്തുമാത്രമുണ്ട്, കർത്താവ് ഇത് ചെയ്യാനുള്ള കാരണമെന്ത് എന്ന് ഉള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഈ 4 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ നമ്മൾ വിചാരിക്കും, സാധാരണ പലരും ചോദിക്കാറുണ്ട്, ദൈവത്തിന് നീതിയില്ല, നമ്മളെ യഹോവയ്ക്ക്, നിങ്ങളുടെ യഹോവയ്ക്ക് നീതിയില്ല, എല്ലാവരെയും മനുഷ്യരെ നശിപ്പിക്കുകയാണ്, സൃഷ്ടിക്കുക നശിപ്പിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതെല്ലാം ഓരോന്നും ചെയ്യുന്ന ഇതൊക്കെ ദൈവം ഓരോരുത്തർക്കും അത് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാരണമുണ്ടായിട്ടാണ് ചെയ്യുന്നത്. കാരണം ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത് ഏറ്റവും വലിയ നീതിയാണ്. അതിനെ കവച്ചു വയ്ക്കാൻ ഒന്നിനും സാധ്യമല്ല. അതിനെ തലനാരിഴ കീറി പരിശോധിച്ചാലും ഒരിടത്തും കുറ്റം കാണാൻ പറ്റുകയില്ല. കാരണം ക്ഷമിക്കാവുന്നിടത്തോളം ക്ഷമിക്കുന്നു, ന്യായമായിട്ടുള്ളതെല്ലാം അനുവദിക്കുന്നു. കർത്താവ് ആരുടെയും സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നില്ല അവരെ. അതുകൊണ്ടാണ് ഇത് അനുവദിച്ചത്? കർത്താവ് മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴേ പറഞ്ഞു അവൻ്റെ സ്വാതന്ത്ര്യത്തിൽ കർത്താവ് കൈകടത്തുകയില്ല. അതാണ് പ്രധാനം. അപ്പോൾ ഈ പാഠത്തിൽ നിന്ന് നമ്മൾ കാണുന്നത് ഇതാണ്: കർത്താവ് പരിപൂർണ സ്വാതന്ത്ര്യം, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. അതുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ കാണാവുന്നത് ലോത്ത് ആ പ്രദേശത്ത് പോയി താമസിച്ചു. എന്തിനാണ് താമസിച്ചത്? അബ്രഹാത്തിൽ നിന്ന് പിരിഞ്ഞു പോയത് കൂടുതൽ സമ്പത്ത് ആർജിക്കാനാണ്, കൂടുതൽ ധനം ആർജിക്കാൻ, പ്രശസ്തി ആർജിക്കാൻ, സമൂഹത്തിൽ ഉന്നതനാണെന്ന് കാണിക്കാൻ. കാരണം ആ പ്രദേശം അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിലായിരുന്നു. കൂടുതൽ ധനവും ദാടിയും മോടിയും ഒക്കെ ആയിട്ടൊക്കെ ജീവിക്കുന്ന, സുഖഭോഗത്തിൽ ജീവിക്കുന്ന ഒരു വലിയ പട്ടണം, രണ്ട് പട്ടണങ്ങൾ. അപ്പോൾ ആ പ്രദേശത്ത് പോയാൽ എനിക്ക് കൂടുതൽ ആർജിക്കാൻ കഴിയും, കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിയും മറ്റുള്ളവരാൽ എന്നൊക്കെയാണ് ആഗ്രഹിച്ചത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്നത്, ഇങ്ങനെ പോകുമ്പോൾ ചെയ്യേണ്ടുന്നത്, ദൈവത്തിൽ നിന്ന് അകന്ന് എവിടെ പോയാലും ശരിയാണ്, ദൈവത്തിൽ നിന്ന് അകലാൻ സാധ്യതയുണ്ടോയെന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. ലോത്ത് അതൊന്നും ചിന്തിച്ചില്ല. ഇന്നും നമ്മളെ പലരും അങ്ങനെയാണ്, പലയിടത്തും പോയി കൂടുതൽ നല്ല സ്ഥലങ്ങളൊക്കെ നോക്കി പോകുന്നു. അപ്പോൾ നമ്മൾ ദൈവവുമായിട്ടുള്ള ബന്ധം വിട്ടുപോകുന്നുണ്ടോ? നമുക്ക് അതിനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ വന്നു കൂടുമോ എന്നും കൂടി നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതുപോലെ പറ്റും, ഈ ലോത്തിന് പറ്റിയതുപോലെ. അവിടെ അധാർമികമായിട്ട് സമ്പാദിച്ചിട്ട് എന്തോ ഉണ്ടായി, വല്ലതും ഉണ്ടോ? അപ്പോൾ അധാർമിക സമ്പത്തും അധാർമിക സ്ഥാനമാനങ്ങളും ഒന്നും വില പോവുകയില്ല, നിലനിൽക്കുകയില്ല. അത് നശിക്കുക തന്നെ ചെയ്യുക അതിൻ്റെ സമയം വരുമ്പോൾ. അപ്പോൾ ദൈവത്തിൽ നിന്ന് നമ്മൾ അകലാൻ നോക്കരുത്. അങ്ങനെയുള്ള കാര്യം നമുക്ക് സമ്പത്തോ സ്ഥാനമാനങ്ങളോ വേണ്ടാന്ന് വയ്ക്കണം. അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിലുമൊക്കെ നോക്കിയാൽ പലരുടെയും ജീവിതത്തിൽ അത് കാണും. അപ്പോൾ എവിടെ ആയാലും ശരി, അപ്പം ചിലർ പറയും, ഞങ്ങൾ എവിടെ ജീവിച്ചാലും ഞാനും എൻ്റെ കുടുംബവും ദൈവത്തോട് ചേർന്ന് നിന്നാൽ പോരെ, ദൈവത്തെ അറിഞ്ഞ് ആരാധിച്ചാൽ പോരെ, നമ്മൾ പാട്ടുപാടി പ്രാർത്ഥിക്കുന്ന കുടുംബ പ്രാർത്ഥനയുണ്ട്, ഞായറാഴ്ച പള്ളിയിലങ്ങെത്തിയാൽ പോരെ, കുമ്പസാരിച്ച് കുർബാന കൈക്കൊണ്ടാൽ പോരെ, പ്രാർത്ഥനകളിലും മറ്റ് കൺവെൻഷനുകളും അതിലൊക്കെ പോകേണ്ട സമയത്ത് ഓരോന്നിനൊക്കെ പോയാൽ പോരെ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ അവിടെ നടക്കുകയില്ല. ലോത്തും അങ്ങനെയാണ്. കാരണം ദൈവത്തെ അറിഞ്ഞ് ജീവിച്ചവനെ അബ്രഹാത്തിൻ്റെ കൂടെ.
എന്നിട്ട് അവിടെ പോയാൽ ഇതൊക്കെ മതിയല്ല, അതൊക്കെ നമുക്ക് നടന്നോളും, ദൈവത്തിൻ്റെ കാര്യം നമ്മൾ ദൈവത്തെ ഒന്നും മറക്കാൻ പോകുന്നില്ല എന്തൊക്കെ വിചാരിച്ചായിരിക്കും പോയത്. പക്ഷേ അവിടെ നടന്നില്ല. ആ ചുറ്റുപാടിൽ, ആ സാംസ്കാരിക അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേർന്ന് പോയി, അല്ലാതെ പറ്റുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. പിന്നെ ലോത്തിന്റെ മക്കളുടെ കാര്യവും നമുക്ക് അതുപോലെ തന്നെ കാണാൻ കഴിയും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടുന്നത്, അപ്പം നമ്മൾ ഇങ്ങനെയുള്ളൊരവസരം, ഒരു സാഹചര്യത്തിൽ ചുറ്റുപാടിൽ നമ്മൾ പോയി പെട്ടാൽ, ജീവിക്കാൻ ഉദ്ദേശിച്ചാൽ, ഉറച്ചാൽ അവരുമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ബന്ധപ്പെട്ടു പോകും. ഇത് നമ്മൾ ബൈബിളിൽ പലയിടത്തും കാണുന്നുണ്ട്. കാരണം അവരുമായിട്ടുള്ള ബന്ധത്തിൽ വരത്തക്ക വിധത്തിലുള്ള ജീവിതമാകരുത് നമ്മുടേത്. ആ കർത്താവ് പലയിടത്തും അത് എടുത്ത് പറയുന്നുണ്ട്. പുറപ്പാടിൽ ഒക്കെ ധാരാളം പലയിടത്തും അത് പറയുന്നുണ്ട്. അതൊക്കെ അത് പഠിക്കുമ്പോൾ നമുക്ക് പറയാം. അപ്പോഴിപ്പം ഇത് തീർക്കാനാണല്ലോ നമ്മൾ നോക്കേണ്ടത്, ഇത് എത്രയും പഠിക്കുക. അപ്പം എവിടെയായാലും നമുക്ക് ദൈവത്തെ അറിഞ്ഞങ്ങ് ജീവിച്ചാൽ പോരെ എന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും സാധിക്കുകയില്ല എല്ലാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ദൈവരാജ്യവും അവിടുത്തെ നീതിയും നമ്മൾ അന്വേഷിക്കുക, അത് നമ്മൾ ഉറപ്പാക്കുക, അത് നേടാൻ ശ്രമിക്കുക. ദൈവരാജ്യവും ദൈവത്തിൻ്റെ നീതി. അപ്പോഴതിൻ്റെ കൂടെ ദൈവം എല്ലാം ചേർത്ത് തരും. അങ്ങനെയാണ് സുവിശേഷങ്ങളിലും കാണുന്നത്. അതിൻ്റെ കൂടെ ദൈവം. അപ്പോൾ നമ്മളത് ചോദിക്കണ്ട, ചോദിക്കാതെ തന്നെയാണ് തരുന്നത്. നമ്മളത് അന്വേഷിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിന് നമുക്ക് വേണ്ടിയതെല്ലാം, നമ്മുടെ മക്കൾക്കും തലമുറയ്ക്കും വേണ്ടിയതെല്ലാം ദൈവം അതിൻ്റെ കൂടെ ചേർത്ത് തരും, അതിന് ഒരുക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അമിതമായിട്ട് കിട്ടുന്നില്ല, അപ്പം എനിക്ക് കൂടുതലായിട്ടൊന്നും കിട്ടുന്നില്ല, കഷ്ടിച്ചുള്ളതേ ഉള്ളെങ്കിൽ അത് മതി. ബാക്കി ദൈവം കരുതുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ആ സമയം വരുമ്പോൾ ദൈവം ചെയ്തുകൊള്ളൂ. അതാണ് ദൈവത്തിൻ്റെ നീതി, ദൈവത്തിൻ്റെ കരുതൽ അങ്ങനെയാണ്. അപ്പോൾ ദൈവത്തെയും നമ്മൾ ദൈവത്തെയും ധനത്തെയും മാമോനെയും ദൈവത്തെയും ഒന്നിച്ച് കൊണ്ടുപോകാൻ ആർക്കും സാധിക്കത്തില്ല. ആരെങ്കിലും എങ്ങനെയൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചാൽ അത് നടക്കത്തില്ല, നടന്നിട്ടില്ല. അതൊക്കെ കാപട്യമായിരിക്കും ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ജനങ്ങളും അതാണ് നമ്മൾ ചിന്തിക്കുന്നത്, അതൊരു മനസ്സിലാക്കുന്നില്ല, അത് കാപട്യമായിരിക്കും ആ ജീവിതം. അപ്പോൾ ജീവിക്കാൻ സമ്പത്ത് വേണം, ഇല്ലാതൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പക്ഷേ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത്, അധാർമികമായിട്ടുള്ള ഒരു സ്ഥലത്ത് നമ്മൾ പോയി പെടരുത്. നമ്മൾ ദൈവജനത്തിൻ്റെ കൂടെയാണ് നമ്മൾ ജീവിക്കേണ്ടുന്നത്. അപ്പോഴേ നമുക്കത് ഒരു പ്രയാസമില്ലാതെ ദൈവകാര്യത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉള്ള ഒരു പാഠമാണ് ഈ 19-ാം അധ്യായം, ലോത്തിന്റെ ഈ സൊദോം അമോറയുടെയൊക്കെ ഈ ഭാഗങ്ങൾ.
അപ്പോൾ അവളെ ഈ അധ്യായത്തിൽ 19-ാം അധ്യായത്തിൽ 29-ലുണ്ട് അബ്രഹാമിനെ ഓർത്ത് 29-ാം വാക്യം ഇവിടെ പറയുന്നുണ്ട്. അബ്രഹാമിനെ ഓർത്ത് ദൈവം ലോത്തിനെയും ഭവനത്തെയും രക്ഷിച്ചു. അബ്രഹാമിനെ ഓർത്തു. അപ്പോൾ അതെന്താ? മധ്യസ്ഥം വഹിച്ച ആളാ അബ്രഹാം, അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചു. അപ്പം മധ്യസ്ഥ പ്രാർത്ഥന അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നടത്തിയാൽ അതിൻ്റെ യോഗ്യത വേണം ആൾക്ക്, അതിനുള്ള വിശ്വാസം വേണം, യോഗ്യത വേണം, കർത്താവിനോടുള്ള അടുപ്പവും വേണം. അങ്ങനെ അടുപ്പത്തിലാണെങ്കിൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നിട്ട് അതുകൊണ്ടാണ് ഉപവാസവും കാര്യങ്ങളുമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ ദൈവം അത് കേൾക്കും. അതാണ് ഇവിടെ പറയുന്നത്. 29, താഴ്വരകളിലെ നഗരങ്ങൾ നശിപ്പിച്ചപ്പോൾ ദൈവം അബ്രാഹത്തെ ഓർത്തു. ലോത്ത് പാർത്തിരുന്ന ഈ നഗരങ്ങളെ നശിപ്പിച്ചപ്പോൾ അവിടുന്ന് ലോത്തിനെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു. അതുകൊണ്ട് മധ്യസ്ഥ പ്രാർത്ഥന യോഗ്യതയുള്ളവർ പ്രാർത്ഥിക്കുമ്പോൾ അത് വൃഥാവാകത്തില്ല. ഹൃദയം ദൈവത്തോടുകൂടി ആയിരിക്കണം, അതാണ് യോഗ്യത. അതിന് 11-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, തിന്മയിൽ വീഴാതിരിക്കാൻ ആയിട്ടാണ് അവരെ ആ തിന്മയിൽ നിന്ന് അവരെ കളഞ്ഞിട്ട് പോകട്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ദൈവദൂതന്മാർ അവരെ അന്ധരാക്കിയത്. ലോത്തിൻ്റെ വീട്ടിൽ വന്ന അവരെ അന്ധരാക്കിയത്. അപ്പം ലോത്ത് അവരെ അബ്രഹാം ദൈവദൂതന്മാരെ സ്വീകരിച്ചതുപോലെയാണ് ഇവിടെ ആരെന്നറിയാതെ എന്താണെന്നറിയാതെയാണ് അവരെ അബ്രഹാം സ്വീകരിച്ചതുപോലെ തന്നെ അവരെ സ്വീകരിച്ചു, സൽക്കരിച്ചു. പക്ഷേ ലോത്തിന് ഇങ്ങനെയുള്ള ബലഹീനത കയ്യിൽ ഉണ്ടായിരുന്നു. ആ നാട്ടിൽ അങ്ങനെ ജീവിക്കുമ്പോൾ അങ്ങനെയായി പോകുന്നു. അപ്പോൾ അത് അവിടെ ലോത്തിനെ ആ കാര്യത്തിൽ കുഴപ്പങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ 11-ൽ പറയാം, അപ്പോൾ അവരെ അന്ധരാക്കി. 11-ാം വാക്യം, വാതിൽക്കൽ ഉണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി. അപ്പം പക്ഷെ ലോത്തിൻ്റെ അതിഥികൾ കൈ നീട്ടി, അതിഥികളാരാ? അതിഥികൾ ദൈവദൂതന്മാർ കൈ നീട്ടി ലോത്തിനെ പിടിച്ച് വലിച്ച് വീട്ടിനുള്ളിലാക്കിയിട്ട് വാതിലടച്ചു. വാതിൽ കൊണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി. അവർ വാതിൽ തപ്പിത്തടഞ്ഞ് വലഞ്ഞു. നമ്മൾ അങ്ങനെയാണ് നമ്മളുടെ കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണാം, നമ്മുടെ ജീവിതത്തിലും കാണാം. ദൈവം നമ്മളെ തിന്മയിലോട്ട് വീഴാതിരിക്കാൻ നമ്മൾ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ചാബല്യത്തിനും അനുസരിച്ച് ചിലപ്പോൾ തിന്മയിലോട്ട് പോകും. നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ ആ തിന്മയിലാകും. അതുകൊണ്ട് ദൈവം നമുക്ക് ചിലപ്പോൾ ചില തടസ്സങ്ങളുണ്ടാക്കും. എന്തുവാ തടസ്സങ്ങൾ? ഇവിടെ അവർക്ക് കണ്ണ് കാണാൻ വയ്യ, അവരെ കുരുടരാക്കിയതുപോലെ, സ്ഥലകാല ഭ്രമം ഉണ്ടാക്കിയതുപോലെ നമ്മൾക്കും ചിലപ്പോൾ ഉണ്ടായില്ലേ രോഗങ്ങൾ, വേദനകൾ, ചില ചിലപ്പോൾ ആഹാരങ്ങൾ തന്നെ ചിലത് കഴിക്കാൻ പറ്റാത്തതായി തീരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ അങ്ങനെയുള്ള ആ ഭക്ഷണപ്രിയം അല്ലെങ്കിൽ നമ്മുടെ രോഗങ്ങളുണ്ടെങ്കിൽ നമുക്ക് വേണ്ടാത്ത ഒന്നും ഒരു യാത്ര ചെയ്യാനോ വേണ്ടാത്ത കാര്യങ്ങൾക്ക് പോകാനോ ഒന്നും പറ്റത്തില്ല, അവരുടെ കൂടെ കൂട്ടുകൂടാനോ ഒന്നും പറ്റുകയില്ല. അപ്പോൾ ദൈവം അറിഞ്ഞാണ് തരുന്നത് അത് എന്ന് നമ്മൾ ചിന്തിക്കണം. ഇത് ദൈവ ഇഷ്ടമാണ്, അതിന് നമ്മളങ്ങ് കീഴ്പ്പെടണം. അത് നമ്മൾ പിന്നെ മറന്നു പോവുകയാണ്. അവരുടെ പോലെ എന്നിട്ടും തിന്മയിലേക്ക് തപ്പിത്തടഞ്ഞ് വീണ്ടും തിന്മയിലേക്കാണ് ഉള്ള ആരോഗ്യം കൊണ്ടുള്ളത് മതി, ഇങ്ങനെ മതി, തിന്മയിലേക്ക് നമ്മൾ പോകും. തിന്മപ്പെട്ട കൂട്ടുകാരുടെ കൂടെ നമ്മൾ തേടി അവസരം നോക്കി, അല്ലെങ്കിൽ നൈമിഷികമായ കുറച്ച് നേരത്തെ അല്ലെങ്കിൽ കുറച്ച് നാളത്തെ സുഖത്തിന് വേണ്ടി ആരുമായിട്ടും കൂട്ടുകൂടും, ആരുമായിട്ടും സ്നേഹിക്കും, ആരുമായിട്ടും നമ്മളുടെ സമയം ചിലവാക്കും. പ്രിയപ്പെട്ടവരെ, അപ്പോഴെല്ലാം നമ്മൾ ചിന്തിക്കണം. ഈ 19-ാം അധ്യായം ഒന്ന് ആലോചിച്ച് നോക്കണം, വായിച്ചിട്ട് നല്ലപോലെ വായിച്ചിട്ട് അത് ചിന്തിക്കണം. അപ്പോഴങ്ങനെ താൽക്കാലികമായിട്ടാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഈ അവർ പരതി നടന്ന പോലെ നമ്മളും അങ്ങനെ പരതി നടക്കും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തുവാ? ദൈവത്തിൻ്റെ ആ ഉപദേശമൊന്നും അവർക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ പറയുന്നുണ്ട്, ഇത് ലോത്ത് തൻ്റെ മക്കളെ മരുമക്കളാകാനായിട്ടിരുന്ന ആ പുരുഷന്മാരെ യുവാക്കളെ ചെന്ന് കാണുമ്പോൾ അവർ പറയുന്നു, എന്തുവാ ഈ പറയുന്നു, കർത്താവ് ഈ നഗരം നശിപ്പിക്കാൻ പോവുകയാണ്, എന്നാൽ അവൻ തമാശ പറയുകയാണ് എന്ന് പറഞ്ഞ് അവർ ലോത്തിനെ നിരാകരിക്കുകയാണ്. അതാണ് ദൈവത്തിന് ഉപദേശം തരുമ്പോൾ, നമ്മൾ പറഞ്ഞു തരുമ്പോൾ ആരെങ്കിലും മുഖേന, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ തോന്നിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും മുഖേന പറഞ്ഞു തരുന്നെങ്കിൽ അതിൽ നിന്ന് അത് നമുക്ക് തമാശയായിട്ട് തോന്നത്തുള്ളൂ. കാരണം എന്താ? തിന്മയിൽ അകപ്പെട്ട ജീവിതമാണ് നമ്മുടേത്, പാപത്തിലായിപ്പോയി. നമ്മൾ ഇന്ന് നമ്മുടെ യുവാക്കളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഓരോന്ന് ഓരോ കുടുംബങ്ങൾ ഓരോ രീതിയിലൊക്കെ ഓരോന്നുണ്ടാകുന്നത്. കാരണം അവർക്ക് ആരും ഉപദേശം വേണ്ട. ഉപദേശിക്കുക. ഇന്നത്തെ ഞങ്ങളുടെ ജനറേഷൻ എന്തുവാ, ന്യൂ ജനറേഷൻ ആരുടെ ഉപദേശം തേടിയൊന്നുമല്ല ഞങ്ങൾ നടക്കുന്നത്. ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്, എങ്ങനെ ആയിരിക്കണമെന്നൊക്കെയുള്ള വർത്തമാനങ്ങളും ഭാവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരും ചിന്തിക്കണം ഈ 19-ാമത്തെ അധ്യായം എന്താണെന്നുള്ളത്. നിസ്സാര കാര്യങ്ങളല്ല. അവർക്ക് തോന്നി അവിടെ തന്നെ അവർക്ക് എന്തുവാ ഇത് ഉള്ള ബോധത്തിൽ തപ്പിത്തടഞ്ഞ് അവർ വന്ന കാര്യങ്ങൾ സാധിക്കണം എന്നാണ് അവർ വിചാരിച്ചത്.
അപ്പം അതുകൊണ്ട് അവർ ആ ഒരു പാപത്തിൻ്റെ ആധിപത്യത്തിലായിരുന്നുകൊണ്ടാണ് അവർക്ക് രക്ഷപ്പെടാൻ തോന്നാത്തതും നടക്കാത്തതും. പിന്നെ അവരെ തടഞ്ഞു, യുവാക്കളെ ദൂതന്മാർ തടഞ്ഞു. കാരണം അവർക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല, ഉപേക്ഷിച്ചു. അപ്പോൾ ദൈവ ശബ്ദമൊക്കെ നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും നമുക്കതൊരു ശല്യമായിട്ട്, ദോഷമായി നമ്മുടെ മനസ്സിൽ ഇഷ്ടക്കേടായിട്ട് നമുക്ക് തോന്നുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് ആലോചിക്കാം. 1 കോറിന്തോസ് 15-ാം അധ്യായം 19-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഈ ലോക കാര്യങ്ങളുടെ നേട്ടത്തിനായിട്ടാണ് നിങ്ങൾ ദൈവവുമായിട്ട് ഐക്യപ്പെട്ടതെങ്കിൽ, സമീപിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ വെറും നിർഭാഗ്യവാന്മാരാണ് മറ്റുള്ളവരെക്കാളും. കാരണം ദൈവത്തെ അറിയാതിരിക്കുന്ന മറ്റുള്ളവരെക്കാളൊക്കെ നമ്മൾ നിർഭാഗ്യവാന്മാരാണ് വെറും ലോകകാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ. അതങ്ങനെയാണ് ഇവരും വന്നത്. ഇനിയിപ്പോൾ നമ്മൾക്ക് അതുപോലെ തന്നെ കാണാം, അബ്രാഹത്തിനെ ഓർത്ത് ലോത്തിനെ രക്ഷിച്ചു. പക്ഷേ ലോത്തിൻ്റെ മക്കളുടെ കാര്യം, പെൺമക്കളുടെ കാര്യം നമ്മൾക്ക് കാണാം. അവിടുന്ന് അവിടുന്ന് രക്ഷിച്ചു പെൺമക്കളെ. അവസാനം അവരൊറ്റയ്ക്കായി. അവരും ഈ സംസ്കാരത്തിലല്ലേ വളർന്നത്, അതിൻ്റെ ഗന്ധം അവരിലുണ്ട്, അല്പമൊക്കെ അവരിൽ ഏറ്റിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ മ്ലേച്ഛത ദൈവത്തെപ്പറ്റി ചിന്തിക്കാതെ ദൈവം നടത്തിക്കൊള്ളും, ഞങ്ങളുടെ തലമുറ നിലനിൽക്കണമെങ്കിൽ വംശപരമ്പര ഉണ്ടാകണം, അത് ദൈവത്തിനറിയാം. ദൈവത്തിനറിയാത്ത എന്ത് കാര്യമാണ് എനിക്കുള്ളത്? ഇപ്പം എനിക്ക് രോഗമായിട്ടുണ്ട്, പക്ഷേ അത് എന്തോ ആയി തീരും, എങ്ങനെ എന്തുമാത്രം ഉണ്ടെന്നൊക്കെ ദൈവത്തിനറിയാം. ദൈവം കണക്കുകൂട്ടിയിട്ടുണ്ട്. ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്യുന്നു. അതിനുവേണ്ടി ആകുലതപ്പെട്ട് അങ്ങ് ഓടി നടന്ന് ആകുലതപ്പെട്ടിട്ട് കാര്യമില്ല. അത് ദൈവം നടത്തിക്കൊള്ളും. ദൈവത്തിനറിയാത്ത ഒന്നും നമുക്ക് ദൈവമക്കൾക്ക് സംഭവിക്കാൻ അനുവദിക്കുകയില്ല. ദൈവം നമുക്ക് താങ്ങാൻ പറ്റുന്നത് നമുക്ക് തരത്തുള്ളൂ, അല്ലാത്തത് തരത്തില്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണം. ഈ 19-ാം അധ്യായത്തിൽ നമുക്കങ്ങനെ ഒരുപാട് ഗുണപാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പാഠങ്ങളുണ്ട്. അപ്പോൾ അവർ അങ്ങനെ ലോത്തിൻ്റെ മക്കളും അധാർമികമായിട്ടാണ് അവർ ജീവിച്ചത്. ആ രണ്ട് തലമുറകൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? മോവാബ്യരും അമ്മോന്യരും. ആ രണ്ട് തലമുറകളും തിന്മപ്പെട്ട മനുഷ്യരായിട്ടാണ് അവർ നശിക്കാനായിട്ടുള്ളവരായിരുന്നു. പിന്നീട് നമുക്ക് അതൊക്കെ അടുത്ത പുറപ്പാടുമൊക്കെ നമ്മൾ ജോഷുവയുടെ പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ നമ്മൾക്കത് കാണാം.
അപ്പം നമ്മൾ നിയമാവർത്തനം ഓർക്കുന്നു, 30 അധ്യായം 15-ാമത്തെ വാക്യത്തിലുണ്ട്. ദൈവത്തോട് നമ്മൾ 30:15, ഇതാ ഇന്ന് ഞാൻ നിൻ്റെ മുൻപിൽ ജീവനും നന്മയും മരണവും തിന്മയും വെച്ചിരിക്കുന്നു. എന്തൊക്കെയുണ്ട്? ജീവന്, നന്മ, മരണം, തിന്മ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ദൈവം മറക്കുന്നില്ല, അതിനെ മാനിക്കുന്നു, അങ്ങേയറ്റം മാനിക്കുന്നു. അതിനെ പിടിച്ചു കെട്ടിയിട്ട് ഒന്നും ജയിക്കാൻ പറ്റില്ല. ഈ ഇങ്ങനെ ദൈവം എന്തിനാ ഇങ്ങനെ, ദൈവത്തിന് ഇതൊക്കെ കഴിയത്തില്ല എന്നവരെയൊക്കെ തിന്മയിൽ നിന്ന് മാറ്റാൻ, അല്ലാതെ മാറ്റാൻ എന്നൊക്കെ ചോദിക്കുന്നവർക്കുള്ള മറുപടി ഇതാണ്. ദൈവം അവരെയെല്ലാം മാനിക്കുന്നു, അതെല്ലാം മനുഷ്യൻ്റെ അധികാരത്തെ. അതെന്തുകൊണ്ടാണ് ആ കാരണം? മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സാദൃശ്യം എന്ന് പറയുമ്പോൾ ആ പരമസ്വാതന്ത്ര്യം, പരമാവകാശം, പരമാധികാരം ഇതെല്ലാം ദൈവത്തിനുള്ള മനുഷ്യനും അതിൻ്റെ സാദൃശ്യം കുറച്ച് അവനും കൊടുത്തിട്ടുണ്ട് ഒരു പങ്ക്. അപ്പോൾ അതിനെ ദൈവം മാനിക്കണം ആ സൃഷ്ടി സമയത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് ദൈവം അങ്ങനെ കടന്നു കയറി ബലാത്കാരമായിട്ടൊന്നും ചെയ്യാത്തത്. പരമാവധി സമയം അവന് കൊടുക്കുക രക്ഷപ്പെടാനായിട്ട്. അപ്പം 30:15 അത് പറയുന്നത് ഇതെല്ലാം വെച്ചിരിക്കുന്നു. എന്നിട്ട് 10:19 പറയുന്നുണ്ട്, 30-ാം അധ്യായത്തിൽ തന്നെ, നിനക്ക് ഇതെല്ലാം നിൻ്റെ കയ്യിൽ തിന്മയും നന്മയും ജീവനും മരണമൊക്കെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കർത്താവ് ഉപദേശം കൊടുക്കുകയാണ്, നീ ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കുക, പക്ഷേ നീ ജീവൻ തിരഞ്ഞെടുത്താൽ നീ ജീവിക്കും. നീയും നിൻ്റെ തലമുറകളും സന്തതികളും എല്ലാം കുറ്റമറ്റ രീതിയിൽ ജീവിക്കും. അതിന് നീ സമൃദ്ധിയായിട്ട് ജീവിക്കും. അതിനുവേണ്ടി നീ ജീവൻ തിരഞ്ഞെടുക്കണം. കർത്താവ് തന്നെ പറയുന്നുണ്ട്, ഞാനിതെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നിനക്കിങ്ങനെ ലൗകിക മോഹങ്ങളിൽപ്പെട്ട് ഉഴലുന്ന മനുഷ്യരോട് എന്ത് ചെയ്യണം? എനിക്കിതും നേടണം, അതും വേണം, എങ്ങനെ ആ ദൈവത്തിൻ്റെ കാര്യങ്ങളിലും ആത്മീയതയും വിട്ടുപോകാൻ മനസ്സില്ല, അതും വേണം, പക്ഷേ മറ്റേതെനിക്ക് ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റുകയില്ല ഈ ലോകകാര്യങ്ങൾ, അതിൽ എനിക്കതൊക്കെ നേടണം എന്നൊക്കെ ചിന്തിച്ച് പരക്കം പായിഞ്ഞ് ഇങ്ങനെ ഉഴറി നടക്കുന്നവരൊക്കെ ഉള്ള ഉപദേശം കർത്താവ് അവസാനം പറയുന്നത്, നീ ജീവൻ തിരഞ്ഞെടുക്ക്, ഇതെല്ലാം ഞാൻ നിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, നീ അതൊന്നും എടുക്കാതെ അതൊക്കെ വെച്ചാൽ നീയും നിൻ്റെ സന്തതികളും നശിച്ചു പോകും, നിൻ്റെ തലമുറകൾ കാണത്തില്ല. അതുകൊണ്ട് ജീവൻ തിരഞ്ഞെടുക്കുക. നമുക്കതൊന്ന് വായിക്കാം. ജീവനും മരണവും അനുഗ്രഹവും ശാപവും ഞാൻ നിൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. അത് 30-ാം അധ്യായം 19-ാമത്തെ വാക്യം.
എന്നതിന് ആകാശത്തെയും ഭൂമിയെയും ഞാൻ ഇന്ന് നിനക്കെതിരായി സാക്ഷിയാക്കുന്നു. നീയും നിന്റെ സന്തതികളും ജീവിക്കേണ്ടതിന് ജീവൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ കർത്താവ് തന്നെ എന്താണ് നമ്മൾ ചെയ്യേണ്ടുന്നതെന്ന് പറഞ്ഞു തരുന്നു, അല്ല പറഞ്ഞു തരാതല്ല ചെയ്യുന്നത്. അപ്പോഴങ്ങനെ കർത്താവ് അബ്രാഹത്തെയും അവരുടെ ആ അബ്രാഹത്തിനോട് ചെയ്ത ആ വാഗ്ദാനമനുസരിച്ച് സഹോദരനെയും ലോത്തിനെയും കുടുംബത്തെയും രക്ഷിച്ചു. പക്ഷേ അവരും തിന്മപ്പെട്ട് പോവുകയാണ് ചെയ്തത്. മക്കൾ അവിടെ നിന്ന് ചേർന്ന ആ മ്ലേച്ഛത നിറഞ്ഞ ആ ലോകത്ത്, ആ പ്രദേശത്ത് ജീവിച്ചിരുന്നത് കൊണ്ട് അവരും മ്ലേച്ഛതയിൽ പ്രവർത്തിച്ചു. മ്ലേച്ഛതയായിരുന്ന ആ രണ്ട് തലമുറകളാണ് പിന്നെ വംശങ്ങളാണ് പിന്നെ അതിൽ നിന്നുണ്ടാകുന്നത്. ആ സോദോം അമോറ മാത്രമല്ല, അതുപോലെ ആയിപ്പോയി മറ്റുള്ളവരും. അപ്പോൾ ലോത്തിന്റെ മക്കളിലും നിക്ഷിപ്തമായിരുന്ന ആ സംസ്കാര ശൂന്യത അവിടെ നമുക്ക് ആ തലമുറകളിലും പിന്നെയും കാണുന്നുണ്ട്. അപ്പോൾ ദൈവം പറയുന്നത് നമ്മൾ അത് ദൈവ മനുഷ്യർ പറയുന്നത് നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരുന്ന മാതൃക നമ്മൾ സ്വീകരിക്കണം. 119 സങ്കീർത്തനം 130 പറയുന്നുണ്ട്, അവിടുത്തെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ എന്താണ് പ്രകാശം പരക്കും. അപ്പോൾ അങ്ങനെ അവിടുത്തെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ വചനം കേൾക്കുമ്പോൾ, അല്ല നമ്മൾ വായിച്ചു പോകുന്നുണ്ട്. എത്രയോ പേർ വായിച്ചിട്ടൊന്നും മനസ്സിലാകാത്തവരുണ്ട്, വായിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ഓരോ ചില കമൻറ്റുകൾ പറയും, ചിലരൊക്കെ ഓരോന്ന് ഇടുന്നുണ്ട്, എഴുതുന്നുണ്ട്, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ പറയുന്നവരൊക്കെ നമുക്ക് കേട്ടിട്ടുണ്ട് അല്ലേ? നമ്മുടെ ചുറ്റുപാട് നമ്മളെപ്പോഴും കേൾക്കാം. അത് വചനത്തിൻ്റെ ചുരുളഴിയണം, അത് കേൾക്കണം, ഗ്രഹിക്കണം. അത് ചുരുളഴിയണമെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം അഴിയണം, കേൾക്കണം. അപ്പോൾ അഴിയുമ്പോഴാണ് കേൾക്കുന്നത്, അത് നിവരുമ്പോൾ. അല്ലാതെ നിവരുന്നില്ല നമ്മൾ വായിക്കുമ്പോൾ. അതുകൊണ്ടാണ് അവർക്കൊക്കെ തെറ്റ് പറ്റുന്നത്. ഇപ്പോൾ ചിലർ ഇന്ന് ഒരാൾ 2-3 ഒരു വീഡിയോ കണ്ടിട്ട് ദൈവം യേശു എപ്പോഴെങ്കിലും ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ദൈവം ഒരിക്കലും പറഞ്ഞിട്ടില്ല, യേശു ദൈവം അല്ലാത്തതുകൊണ്ടാണ്, അള്ളായാണ് ദൈവം. അപ്പം ഞാൻ വേറെ ഓരോരുത്തർ അതിനെ ആക്ഷേപിച്ച് കുറേയൊക്കെ ഇട്ടു അവരെ പറഞ്ഞയാളിനെ. അപ്പോൾ ഞാൻ പറഞ്ഞു ദൈവം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഉദാഹരണങ്ങൾ ധാരാളമുണ്ട്. പക്ഷേ വചനത്തിൻ്റെ ചുരുളഴിക്കണം, അതഴിയണം. അഴിഞ്ഞെങ്കിലേ നമ്മുടെ ഉള്ളിലോട്ട് പ്രകാശം പരത്തുകയുള്ളൂ നമ്മുടെ ബോധതലങ്ങളിൽ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയും ഉള്ളിൽ പ്രകാശം പരത്തണം. വചനം ചുരുളഴിയുമ്പോൾ ഇത് കേട്ടിട്ട് വേണം, കേട്ടാണ് വചനത്തിൻ്റെ ചുരുളഴിയുന്നത്. അപ്പോൾ കേൾക്കുന്നവരിൽ പ്രകാശം പരക്കും. അതാണ് ആ വചന ആ ഭാഗം. സങ്കീർത്തനം 119 സങ്കീർത്തനം 130-ാമത്തെ വാക്യം മനസ്സിലാക്കണം. നമ്മളിലും നമ്മുടെ ഭവനത്തിലും നമ്മുടെ കൂടെ ഉള്ളവരിലും അത് സാധ്യമാകട്ടെ. പ്രകാശം, വചനത്തിൻ്റെ ചുരുളഴിഞ്ഞ് നമുക്ക് നമ്മിലും പ്രകാശം പരക്കട്ടെ. നിങ്ങൾ ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുത്ത് എല്ലാവരെയും തന്നെ പ്രകാശിതരാക്കണം. ഇത് അവർക്കും ബോധം നല്ലപോലെ ബോധ്യമുണ്ടാകണം, ബോധമുണ്ടാകണം, അവരും പ്രകാശിക്കണം. അതിനുവേണ്ടി പരമാവധി എല്ലാവർക്കും അയച്ചു കൊടുക്കണം. കാണുന്നവർ, കേൾക്കുന്നവർ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. എടുത്തു കഴിഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. അപ്പോൾ പതിവായിട്ട് ഇത് കിട്ടിക്കൊണ്ടിരിക്കും. അതിനുവേണ്ടിയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉപസംഹരിക്കാം. കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും എല്ലാവരുടെയും മേലെ എപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ. ദൈവനാമത്തിന് മഹത്വവും. ആമീൻ.